എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് നമ്മൾ ഇന്ന് കൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മാളിൽ പോയപ്പോൾ വാങ്ങിച്ചാണ് കൂണ്. അപ്പം നല്ല കൂണായിരുന്നു, വിലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് കഴുകിയതിന് ശേഷം ഇതേ രീതിയിൽ 4 പീസായിട്ട് മുറിച്ചിടുകയാണ് കേട്ടോ. ഒത്തിരി ചെറുതാക്കുന്നില്ല, ഇത് നമ്മൾ വെന്ത് കഴിയുമ്പോഴത്തേനും അങ്ങ് ചുങ്ങിപ്പോവും. അത് കാരണം ഞാൻ വലുതായിട്ടാണ് മുറിച്ചിടുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ 4 പീസാക്കി നമുക്ക് ഇത് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം വേണ്ട നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാനൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇതുണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിലേക്ക് നമ്മൾ ഇത് ചെറിയ പീസായിട്ട് അരിഞ്ഞ സവോള ഒരു മീഡിയം സൈസും പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. കറിവേപ്പിലയും സവോളയും പച്ചമുളകും കൂടി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇത് നല്ല ഒരു മണമൊക്കെ പെട്ടെന്ന് മൂത്ത് വരാനൊക്കെ പറ്റുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടേ നമ്മുടെ കൂണ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇന്ന് നമ്മൾ അടച്ച് വെക്കേണ്ട, തുറന്ന് വെച്ച് തന്നെ ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആവി വെള്ളവും കൂടെ വീണ് പെട്ടെന്ന് നമ്മുടെ കൂണങ്ങ് അവിഞ്ഞ് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്കിങ്ങനെ വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ വേണ്ട, ഇത് ശകലം കഴിയുമ്പം മൊത്തം ചുങ്ങിപ്പോകും കേട്ടോ. നമ്മളിപ്പം പാത്രത്തിൽ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നതാണ്, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് അവിഞ്ഞ് വല്ലാതെ ആയിപ്പോകും കേട്ടോ. ഇതേ രീതിയിലായിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഞങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെറുതീയിൽ തന്നെ ഇട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം ഒരു 3/4 ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ളതോ കാശ്മീരിയോ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇതേണ്ട നമ്മളിപ്പോൾ മീറ്റ് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു 1 ടീസ്പൂണോളം അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് കണ്ടോ, അത്രയും കൂണ് നമ്മളിട്ട് കൊടുത്തിട്ട് ആകെ തേണ്ട ഇത്രയും കൂണാണ് നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോഴുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഈ വെള്ളം എല്ലാം വറ്റി നന്നായിട്ടൊന്ന് വറ്റി വരണ്ട് വരണം. ഈ കൂണും മസാലയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തേണ്ട രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഒന്നിളക്കി റെഡിയാക്കിയതിന് ശേഷം ഇതിനകത്ത് ഉപ്പോ ഒക്കെ കുറവുണ്ട് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ തേണ്ട ഈ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഒന്ന് അന്നേരം തന്നെ ഓഫാക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിളച്ച കറിയിലേക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒത്തിരി നേരം നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് കറി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിരിഞ്ഞു പോവും. അതുകൊണ്ട് ഇതേ രീതിയിലൊന്ന് എടുത്തിട്ട് തേങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം, ഒരു ടീസ്പൂണല്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ തേണ്ടേ ഞാൻ അതിനായിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കറി ഇതേ രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.
അപ്പോൾ തേണ്ട ആറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂണുകറി അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേണ്ട ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.